ഞാനിവിടെ വന്നതൊരു പുഴുവായിട്ടാണ്. പക്ഷെ ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ അക്കാദമി എനിക്ക് ഒരുപാട് ചിറകുകൾ തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു 8ാം ക്ലാസ് മുതൽ സിവിൽ സർവീസിൽ എത്തണം എന്ന് ഒക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ്, കറക്റ്റ് ഞാൻ ഡിഗ്രി കഴിയുന്ന വർഷമാണ് ഇവിടെ ഈ അക്കാദമി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു വർഷം എനിക്ക് ഫിനാൻഷ്യലി കുറച്ച് ഇഷ്യൂസ് ഉണ്ടായത് കാരണം പുറത്തൊന്നും പോയിട്ട് പഠിക്കാനൊന്നും ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ ഒരു അക്കാദമി ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ നമുക്ക് വേണ്ടി ഗൂഢാലോചന ചെയ്യുന്നതാണല്ലോ, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വർഷം തന്നെ ഈ ഒരു അക്കാദമി വന്നത് അതൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമൊക്കെ ആയിട്ട് എനിക്ക് നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ MLAക്ക് ഞാൻ അതിൽ നന്ദി പറയാണ്. എനിക്ക് ആ വർഷം ഇവിടെയും അതുപോലെ മറ്റൊരു കേരള സ്റ്റേറ്റിൻ്റെ തന്നെ ഒരു പ്രമുഖ അക്കാദമിയിലും എനിക്ക് എൻട്രൻസ് വഴി അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അധികം ആൾക്കാരും പറഞ്ഞത്. പക്ഷേ അവിടുന്ന് പഠിച്ച് വന്ന് ഒരുപാട് പേര് ഇവിടെ ഉണ്ടായതുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ട് അവിടേക്ക് പോവാത്തത് നല്ലോണം നന്നായിന്ന്. ഓക്കെ, ഞാൻ ഒരു അക്കാദമിനെ മോശമാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ബട്ട് മേ ബി ഇത് ഈ പല കാര്യങ്ങളും ഇവിടുന്ന് പറയുന്ന പല കാര്യങ്ങളും യൂട്യൂബിലും ഒക്കെ നാളെ വരും. സോ എനിക്ക് പറയാനുള്ളത് ഇനി സിവിൽ സർവീസിലേക്ക് വരാൻ പോകുന്ന പിള്ളേരോടാണ്. ഓക്കെ, ഇനി വരാൻ പോകുന്ന ആൾക്കാർ അക്കാദമി നോക്കുമ്പോൾ പലരും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക ഡൽഹി ബേസ്ഡ് അക്കാദമീസ്, ട്രിവാൻഡ്രം ബേസ്ഡ് അക്കാദമീസിനൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പല അക്കാദമികൾക്കും നമുക്ക് അവിടെയുള്ള 50,000 60,000 സ്റ്റുഡൻസിൽ ഒരാൾ മാത്രമായിരിക്കും. ഇവിടെ വരുന്നതിൽ ഒരു 200-300 സ്റ്റുഡൻസിന് നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലൈസ്ഡ് മെൻറ്റർഷിപ്പ്, പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള പഠനം, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് ഈ അക്കാദമിയിൽ. അതുപോലെ ക്ലാസ് റൂമുകൾ, എല്ലാ ക്ലാസ്സുകളും വളരെ മികച്ച ബേസ് തൊട്ടിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രധാനമായിട്ട് കഴിഞ്ഞ വർഷം റെനോ മാമിൻ്റെ ക്ലാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഗവേണൻസ്, പൊളിറ്റി, ഇതിനൊക്കെ വളരെ ബേസ് ആയിട്ടുള്ള ക്ലാസ് റെനോ കുര്യൻ ഒരുവിധം നല്ല ക്ലാസ് തന്നെയാണ്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഹിസ്റ്ററി, റോഷൻ സാറ്. സത്യം പറയട്ടെ, ഇന്ന് ഈ കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ ഹിസ്റ്ററിയുടെ ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിനും ഞാൻ റോഷൻ സാറിനെ കൃത്യമായിട്ട് ഓർത്തിട്ടുണ്ടായിരുന്നു. പല ക്വസ്റ്റ്യൻസും ആ നോട്ടിൽ നിന്ന് തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ ഈ അക്കാദമിയുടെ ഏറ്റവും ഒരു മികച്ച കാര്യമായിട്ട് എനിക്ക് തോന്നിയുള്ളത്, നമുക്കൊരു നല്ല എൻവയോൺമെൻ്റ് ആയിരിക്കും, മികച്ച ഗ്രൂപ്പുകളായിരിക്കും. ഞങ്ങളിവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് പഠിച്ച് കോഡുണ്ടാക്കി പഠിച്ച കുറേ സാധനങ്ങൾ അതേപോലെ തന്നെ പേപ്പറിൽ കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരാണ്. ഞാൻ മിനി ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചീനെ എൻ്റെ അമ്മേനെ പോലെ ഉണ്ടെന്ന്. ചേച്ചി അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം ചേച്ചിമാർക്കൊക്കെ നമുക്ക് വളരെ ഒരു ഫാമിലി ഉള്ള ഫീലിംഗ് തന്നെയാണ്. പിന്നെ ക്യാൻറ്റീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഫുഡ് തന്നെയാണ്. അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ടത് വൃത്തിയാണ്. വളരെ വൃത്തിയായിട്ട് നമുക്ക് കോളേജിൽ ക്യാൻറ്റീൻസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും വൃത്തിക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ടീമിനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ആ ടീമിനും thanks പറയാണ്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് നന്ദി പറയാനുള്ളത് പ്രത്യുഷ ചേച്ചീനോടാണ്. പ്രത്യുഷ ചേച്ചി ചാടി ചാടി പണിയെടുക്കുന്ന ഒരാളാണ്.
ഓക്കെ, നല്ല വർക്കുണ്ട്, പക്ഷേ എല്ലാം കൃത്യമായിട്ട് ചെയ്യും. നമ്മളൊരു പ്രിൻ്റ് എടുക്കാനൊക്കെ പോയാൽ ടപ്പേ ടപ്പേ എല്ലാം പെട്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ thanks to ചേച്ചി, പിന്നെ ഓഫീസ് സ്റ്റാഫ് എല്ലാവരോടും നന്ദി പറയണം. പിന്നെ ഈ മെറ്റോമോർഫ് എന്ന പേര്, ഈ പേരിട്ടത് ആരാണെങ്കിലും ആക്ച്വലി അത് നല്ലൊരു പേര് തന്നെയാണ്. കാരണം ഞാനിവിടെ വന്നതൊരു പുഴുവായിട്ടാണ്, പക്ഷേ ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ അക്കാദമി എനിക്ക് ഒരുപാട് ചിറകുകൾ തന്നിട്ടുണ്ട്. Thank you all.